ഹലോ ജിഗിരി, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ അടുത്ത ആഴ്ച അടുത്ത ആഴ്ച ഞാൻ നേപ്പാളിലോട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ കുറേ ആളുകൾ ഇതിനു മുമ്പ് എന്നെ വിളിച്ചിരുന്നു. പിന്നെ നിങ്ങൾ നേപ്പാൾ പോകുമ്പോൾ അറിയിക്കണം, നിങ്ങൾ നേപ്പാളിലുള്ളപ്പോഴെന്നെ അറിയിക്കണം, ഞങ്ങൾക്ക് നേപ്പാൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ സ്ഥലങ്ങൾ, അപ്പോൾ നേപ്പാളിനെ കുറിച്ച് കൂടുതൽ അറിയാനും, പിന്നെ കുറേ ആൾക്കാർ വ്ളോഗ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അവിടെ വരണം എന്ന് പറഞ്ഞു. പിന്നെ ഫാമിലി ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ പുതിയ പാക്കേജും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ അവിടെ വരാൻ പോകുന്നത്. അവിടെ ഒരു ടൂറിസം കാര്യങ്ങളും നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മൾ പറയുന്നത് ചെയ്യാൻ പോകുന്നത് ഈ നമ്മൾ ഈ റിമോട്ട് ഏരിയ, അതായത് ഉൾഗ്രാമങ്ങളിലോട്ട് ആണ് നമ്മൾ ട്രാവലിങ് ചെയ്യാൻ പോകുന്നത്. ട്രക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെ അടുത്ത ആഴ്ച മുതൽ ഞാൻ ഡെയിലി വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആർക്കൊക്കെ നേപ്പാളിൽ നേപ്പാളിലാണെന്ന് നിങ്ങൾക്കറിയാം, മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ നമുക്ക് പാസ്പോർട്ടും ഇല്ലെങ്കിൽ ഒരു ആധാർ കാർഡ് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് നേപ്പാൾ വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യമാണ്. ജസ്റ്റ് നമ്മൾ ഈ തമിഴ്നാടൊക്കെ അല്ലേ, തമിഴ്നാട് കർണാടക പോണ മാതിരി തന്നെ ചിലപ്പോൾ ചെക്ക് പോസ്റ്റിൽ ചിലപ്പോൾ ചെക്ക് പോസ്റ്റിൽ നമ്മളോട് ചിലപ്പോൾ എവിടെ പോകണേ, എവിടെ നിന്നാണ്, ചിലപ്പോൾ ഐഡൻറ്റി കാർഡിൻ്റെ ഐഡൻറ്റി കാർഡ് കാണിക്കുക ഇന്ന എന്ന പോലെയാണ് നേപ്പാളിലും വരുമ്പോൾ അവർ ഈ ബോർഡറിൽ ചോദിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ആധാർ കാർഡോ I D കാർഡോ ഒക്കെ കയ്യിൽ വെച്ചിട്ടില്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് മാത്രം മതി, അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേപ്പാളിലോട്ട് വരാം. അപ്പോൾ ജസ്റ്റ് അപ്പോൾ അതിൻ്റെ കൂടെ കുറേ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നുണ്ട്, എൻ്റെ വീഡിയോസിൻ്റെ താഴെ, ഇതല്ല ഇതിന് മുമ്പുള്ള വീഡിയോസിൻ്റെ താഴെകളിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേപ്പാളിൽ എപ്പോൾ വരണം, അവിടെ എവിടെ സ്റ്റേ ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. നമ്മളും സ്റ്റേ ഒക്കെ ചെയ്യുന്നുണ്ട്. ഫാമിലി ആയിട്ടും വരുന്ന, കപ്പിൾസായിട്ടും വരുന്നവരും ഇല്ലെങ്കിൽ ഒറ്റക്കായി വരുന്നവരും ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നേപ്പാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ എന്താ പറയുക, നമ്മളെല്ലാവരും സ്വിറ്റ്സർലാൻഡിലൊക്കെ പോലല്ല, അതിനപ്പുറമുണ്ട് കാണാൻ. നിങ്ങൾക്ക് ആർക്കും ഈ ചിലവരൊക്കെ ബ്ലോഗ് ചെയ്യുന്ന ആളുകളൊക്കെ വന്നു കഴിഞ്ഞിട്ട് കാഠ്മണ്ഡുവിലൊക്കെ വന്നിട്ടാണ് അവർ കാഠ്മണ്ഡുവിൽ ദർബാർ സ്ക്വയർ അങ്ങനെ പുരാതന ഈ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ അല്ല ചെയ്തിട്ട് അവരങ്ങനെ പോകുന്ന ആളുകളാണ്. പക്ഷെ അതല്ല, നേപ്പാളിൽ കാണാൻ പറ്റിയ സ്ഥലം. പക്ഷെ അതിന് ടൈം എടുത്തിട്ട് വരണം നിങ്ങൾ. വെറുതെ രണ്ട് ദിവസം കൊണ്ട് നേപ്പാൾ കറങ്ങാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല. മിനിമം ഒരു പത്ത് പതിനഞ്ച് ദിവസം ടൈം എടുത്തിട്ട് ഒരു നാച്ചുറൽ ട്രാക്ക് ട്രക്കിങ്ങിലൂടെ നിങ്ങൾ പോകണം. A B C Annapurna base camp ഉണ്ട്, മുസ്താങ് ഉണ്ട്. ഇവിടെയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ആ ആ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ടൈം എടുത്തിട്ട് വരണം. അല്ലാതെ രണ്ട് ദിവസത്തിന് എനിക്ക് നേപ്പാളിലൊന്ന് ചുറ്റിക്കറങ്ങണം എന്ന് പറഞ്ഞിട്ട് എല്ലാം എനിക്ക് എനിക്ക് അങ്ങനെ പോകണം ഇങ്ങനെ പോകണം അതിന് രണ്ട് ദിവസം ടൈമുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. കൂടുതലായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണണമെന്നുണ്ടെങ്കിൽ ടൈം എടുത്ത് വരണം. ഇല്ലെങ്കിൽ ജസ്റ്റൊക്കെ പോവുകയാണെങ്കിൽ ഓക്കെ, അതും ചെയ്തു തരാം. പക്ഷെ നമ്മളൊരു പെട്ടെന്നുള്ളതാണെങ്കിൽ കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് സിറ്റിയൊക്കെ കാണിച്ച് അങ്ങനെ നമ്മൾ കാണിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ലൈവ് വരാൻ കാരണം. ഏ അപ്പം നേപ്പാളിലോട്ട് ഏവർക്കും സ്വാഗതം. നേപ്പാളിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അടിപൊളിയുണ്ട് സ്ഥലങ്ങൾ. നിങ്ങളൊക്കെ എന്താ ഞെട്ടി പോകും നിങ്ങളവിടെ പോകണ്ട കണ്ട. ചില യൂട്യൂബേഴ്സൊക്കെ ഇപ്പോൾ ഈ എന്താ പറയുക, പിന്നെ നേപ്പാളിൻ്റെ ഉൾഗ്രാമങ്ങളിലോട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ നമ്മളെപ്പോഴും ഈ ഈ നേപ്പാളിൽ ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ പറയുക, നമ്മൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രക്കിങ് ചെയ്യണം. ട്രക്കിങ് ചെയ്താൽ മാത്രമേ നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റഡ് ആവുള്ളൂ. ഒരു പത്ത് ദിവസത്തൊക്കെ ട്രക്കിംഗ് ഒക്കെ പോയിട്ട് വരുമ്പോൾ ഓക്കെ, നമുക്ക് തിരിച്ചു വരുമ്പോൾ നമ്മൾ നമ്മളിപ്പോൾ അന്നപൂർണ്ണ ബേസ് ക്യാമ്പ് എക്സാമ്പിൾ അവിടെ പോവുകയാണെങ്കിൽ നമ്മൾ ട്രക്ക് ചെയ്ത് തന്നെ പോകണം. അല്ല ബസ്സിനൊക്കെ കുറച്ചൊക്കെ പോയിട്ട് അവിടുന്ന് കുറച്ച് പോയി ബസ്സിന് പോയി അങ്ങനെ വണ്ടിയിൽ പോയി ഫോർ വീലൊക്കെ എടുത്ത് പോയിട്ട് വരാനും സാധിക്കും. പക്ഷെ അതല്ല അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ്. നമ്മൾ അങ്ങനെ മല കയറി ഇറങ്ങി മല കയറി ഇറങ്ങി അങ്ങനെ പോകുമ്പോഴുള്ള ത്രില്ല് അത് വേറെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറേ സ്ഥലമുണ്ട്. മുസ്താങ് നേപ്പാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി സ്ഥലം. നിങ്ങൾക്ക് കോസ്റ്റും കുറവാണ്. അതുപോലെ നിങ്ങൾക്ക് വിസയുടെ പ്രോബ്ലമോ മറ്റേ ആ ഒരു ഇതുമില്ല. നിങ്ങൾക്ക് ആ ഹിമാലയൻ താഴ്വരകളുടെ ആ പ്രകൃതി ഭംഗി കാണണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ കാണണം, സ്ഥലങ്ങൾ കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ നമുക്ക് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എപ്പോഴും പറയണം. അപ്പോൾ ഞാൻ അടുത്ത ആഴ്ച നേപ്പാളിൽ വരാൻ പോവുകയാണ്. അപ്പോൾ ഇനി ഡെയിലി വ്ളോഗേഴ്സ് പോലെ ചെയ്യാമെന്നാണ് പ്ലാന്. അപ്പോൾ അറിയില്ല അവിടെ പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുകയെന്ന് അറിയില്ല. അപ്പോൾ പ്ലാൻ അതാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം, എന്നാലേ നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്കറിയാം നേപ്പാളിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇത്രയും പറയാനാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നത്. ഓക്കെ, ആരും വന്നാലും വന്നില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ബൈ.